തൊടുപുഴ മിനി സിവിൽ സ്റ്റേഷനിൽ രാജ്യത്തിന്റെ 78-ാമത് സ്വാതന്ത്ര്യദിനം വിപുലമായി ആഘോഷിച്ചു. സിവിൽ സ്റ്റേഷൻ അങ്കണത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ തഹസിൽദാർ എ.എസ്. ബിജിമോൾ പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ കരാളഹസ്തങ്ങളിൽ നിന്നും നമ്മുടെ രാജ്യം സഹന സമരത്തിലൂടെ സ്വാതന്ത്ര്യം നേടിയെടുത്തതിന്റെ 78-ാമത് വാർഷികം തൊടുപുഴ മിനി സിവിൽ സ്റ്റേഷനിലും വിപുലമായി ആഘോഷിച്ചു. സിവിൽ സ്റ്റേഷൻ അങ്കണത്തിൽ വിവിധ ഓഫീസുകളിലെ ജീവനക്കാരുടെ സാന്നിധ്യത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ തഹസിൽദാർ എ.എസ്. ബിജിമോൾ പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. ഹെഡ്ക്വാർട്ടേഴ്സ് ഡെപ്യൂട്ടി തഹസിൽദാർ അനിതാമോൾ വി.പിയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ എൽ.ആർ. തഹസിൽദാർ കെ.എച്ച്. സക്കീർ, ഡെപ്യൂട്ടി തഹസിൽദാർ കെ.എസ്. ഭരതൻ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. News bureau, MD news.
പരിശുദ്ധ സ്വർണത്തിൽ കലയുടെ മഹിത സൗന്ദര്യം ഒത്തുചേരുന്ന അത്യപൂർവമായ ആഭരണങ്ങൾക്കൊപ്പം ഏറ്റവും പുതിയ ഡിസൈൻ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 1 വരെ ഞങ്ങളുടെ തൊടുപുഴ ഷോറൂമിൽ. സമാനതകളില്ലാത്ത ഏറ്റവും വലിയ ആഭരണ ശേഖരത്തിൽ നിന്നും മനസ്സിനിണങ്ങിയ സ്വർണം സ്വന്തമാക്കാൻ ഒരു സുവർണാവസരം. വരൂ, അത്യപൂർവമായ ഈ സ്വർണ്ണ വിസ്മയത്തിൽ ഞങ്ങൾക്കൊപ്പം നിങ്ങളും പങ്കുചേരൂ.